ഒരു മനുഷ്യൻ ഒരു ദിവസം പല പ്രാവശ്യം ആയത്തുൽ കുറിച്ച് ഓതനമെന്നാണ് ഒരാൾ ഒരു ദിവസം വട്ടം ആയത്തുൽ കുറിച്ച് ഓതന ആയത്തുൽ കുറിസി ഓതേണ്ട ഏഴ് സമയങ്ങൾ ഇൻഷാള്ള വിശദീകരിച്ച് പറയാൻ പോവുകയാണ് അപ്പോ ആയത്തിൽ കുറിച്ച് നമുക്ക് നോദിയാലോദിക്കേയൂ لا تاخذه سنه ولا نوم له ما في السماوات وما في الارض من ذا الذي يشفع عنده الا باذنه يعلم ما بين ايديهم وما خلفهم ഇതാണ് ആയത്തിൽ കുറിസി സ്ഥിരമായി ഓതുന്നതാണ് ഒരുപാട് നേട്ടങ്ങൾ ആയത്തിൽ കുറിസി ഓദിയാൽ ഉണ്ട് എന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം ഇനി ഒരു മനുഷ്യൻ ആയത്തിൽ കുറിസി ഒരു ദിവസം ഏഴ് പ്രാവശ്യം ഓതണം ഒന്നാമത്തെ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ അവൻ നമസ്കാരങ്ങൾക്ക് ശേഷം ആയത്തിൽ കുറിസി ഓതണം അഞ്ചു വക്കത്ത് നിസ്കാരം അസർ മഹരിബ് ഐഷ സുബിഹി അല്ലെ അഞ്ചു വക്കത്ത് നമസ്കാരത്തിന് ശേഷവും അവൻ ആയത്തുൽ കുറിസി ഓതണം ഒരാള് ഒരു ആയത്തുൽ കുറിസി നമസ്കാരത്തിന് ശേഷം ഓതിയാൽ അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒരു മറ മാത്രമേ ഉള്ളൂ മരണമെന്ന മറയാണ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ നേരെ സ്വർഗത്തിലാണെന്ന് അപ്പൊ അതുകൊണ്ട് അത്രമാത്രം നേട്ടങ്ങളുള്ള ആയത്തുൽ കുറിസീ ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഒരു ദിവസം ചുരുങ്ങിയത് ഏഴുവട്ടം മോതിയിരിക്കണം അതിൽ ഒരു പ്രാവശ്യം സുബിഹ് കഴിഞ്ഞ് പിന്നെ ലുഹർ കഴിഞ്ഞ് അസർ കഴിഞ്ഞ് മഹരുബ് കഴിഞ്ഞ് ഇഷ കഴിഞ്ഞ്